ഹായ് എല്ലാവർക്കും Nathoons Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ മുപ്പത്തി മൂന്നാമത്തെ സോറി നാൽപ്പത്തി മൂന്നാമത്തെ ബാച്ചാണ്. മാഷാ അല്ലാ, ഇത്രത്തോളം സപ്പോർട്ട് എനിക്ക് തന്നതുകൊണ്ടിട്ട് ഇത്രത്തോളം അത് മാത്രമല്ല ഒരുപാട് പ്രയോജനങ്ങൾ ഉള്ളത് കൊണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. അത് ഇന്ന് ഈ ഒരു മാർക്കറ്റിൽ പത്തും പതിനായിരക്കണക്കിന് രൂപ കൊടുത്ത് പ്രോട്ടീൻ പൗഡർ വാങ്ങിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഇതെന്ന് പറയുന്നത് വളരെ തുച്ഛമായ, നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. എല്ലാവർക്കും അതൊരു തുച്ഛാണോന്ന് എനിക്കറിയില്ല, കാര്യം അതും അല്ലാത്തവരുണ്ടാവും തീർച്ചയായിട്ടും. ഞാൻ അത് ഒരു പൊതുവെ ഒരു ഇതിൽ പറയുന്നതാണ്. ഒരുപാട് പേര് ഇതിന്റെ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇന്നൊരു ഓൺ വോയിസ് വീഡിയോയിൽ വന്നത്. അപ്പൊ നമുക്ക് ഒരുപാട് നാൽപ്പത്തി മൂന്ന് ബാച്ചിൽ മാഷാ അല്ലാ നല്ല റിസൾട്ടുകൾ, പ്രഗ്നൻസി ആവുന്നുണ്ട്, പി സി ഒ ഡി ഒക്കെ മാറി പ്രഗ്നൻസി ആവുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഇത്രയും മൾട്ടി നട്ട്സ് ആൻഡ് സീഡ്സ് ആണ് നമ്മൾ ഡെയിലി രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് കഴിക്കുന്നത്, അല്ലെങ്കിൽ അല്ല രാവിലെയും വൈകിട്ടും കഴിക്കുന്നത്. നമ്മൾ കൂടി വന്നാൽ ഡെയിലി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി ബദാം കഴിക്കുമായിരിക്കും, ഇല്ലെങ്കിൽ കാഷ്യൂ, കൂടി വന്നാൽ ഇച്ചിരി പിസ്ത കഴിക്കുമായിരിക്കും. ഇത്രയും ഐറ്റംസിന്റെ പ്രയോജനം ഒറ്റ ഇതിൽ നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ എന്താ പറയുക, വളരെ വളരെ ചുരുക്കമാണ്. അപ്പൊ അതിൻ്റെതായ മാഷാ അല്ലാ റിസൾട്ടുകളും ഉള്ളത്. ഒരുപാട് പേർക്ക് നിലവിൽ ഇപ്പൊ പി സി ഒ ഡി മാറി, തൈറോയിഡ് മാറി, അതിൻ്റെയൊക്കെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഓരോ ഐറ്റംസിനും പി സി ഒ ഡിയുടെ തീവ്രത കുറയ്ക്കാനും തൈറോയിഡിന്റെ തീവ്രത കുറയ്ക്കാനും അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാനും ക്ഷീണത്തെ അകറ്റാനും ഒക്കെ സാധിക്കുന്ന ഒരുപാട് ഐറ്റംസ് ഇതിലുണ്ട്. അപ്പൊ അതുകൊണ്ടിട്ടാണ് ഇത്രയും പ്രയോജനങ്ങൾ ഉണ്ടാകുന്നത്. ഞാൻ ഡെയിലി വീഡിയോസ് ഇടുമ്പോഴത്തേക്ക് ഒരുപാട് ഒരുപാട് പേര് വാങ്ങിക്കുന്നവരുണ്ട്. എനിക്ക് യു ഇതിന്റെ ഞാൻ ഇതിന്റെ റിസൾട്ടുകളെല്ലാം പബ്ലിഷ് ചെയ്യുന്നത് നമ്മുടെ ഇൻസ്റ്റയിൽ എൻ്റെ I D എന്ന് പറയുന്നത് Nathoons kitchen എന്ന് തന്നെയാണ്. ഇൻസ്റ്റയുടെ സ്റ്റോറി ഡെയിലി നോക്കിയാൽ മതി, ഒരുപാട് റിസൾട്ടുകൾ, ഇഷ്ടംമാതിരി റിസൾട്ടുകൾ മാഷാ അല്ലാ ഉണ്ട്. ഈ നാൽപ്പത്തി മൂന്ന് ബാച്ചിലും റിസൾട്ടുകൾ ഇത്രത്തോളം കിട്ടണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കഷ്ടപ്പാടിന്റെ പിന്നെ അവിടെ നിന്ന് തരുന്ന എന്തോ ഒരു ഇതൊരു മിറാക്കിൾ പ്രോഡക്റ്റ് ആയിട്ട് തന്നെ എല്ലാവരും കാണുന്നുണ്ട്. കാര്യം ഒരുപാട് പ്രയോജനം ഒത്തിരി കൊച്ചു കുട്ടികൾക്ക് വരെ. ഞാനിപ്പം ഹൺഡ്രഡ് ഡേയ്സ് ചലഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പം എന്നോടൊപ്പം എൻ്റെ ഈ ഒരു രൂപം എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഇത്ര കോൺഫിഡൻസ് ആയിട്ട് നിൽക്കുന്നു. എല്ലാവരും എന്നോട് ചോദിക്കും ഇപ്പോഴും ഇത്രയും ഡയറ്റ് ചെയ്തിട്ട് വിട്ടാക്ക് നല്ല ഫേസ് ഗ്ലോ ഉണ്ട്, അല്ലെങ്കിൽ ഫേസ് ക്ഷീണമില്ല, എന്താണ് അതിന്റെ പ്രത്യേകത എന്ന് ചോദിക്കാറുണ്ട്. അത് നമ്മൾ നല്ലൊരു ഡയറ്റാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിന്റെ പ്രയോജനം ഉണ്ടായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസ് തൂങ്ങുക, അല്ലെങ്കിൽ നമ്മുടെ ബോഡി പാർട്സ് തൂങ്ങുക, കൈ തൂങ്ങുക, നെഞ്ച് തൂങ്ങുക, അങ്ങനെയൊക്കെ ഒരുപാട് ഇത് കാര്യങ്ങളുണ്ടാവും നമ്മൾ കൃത്യമായിട്ടുള്ള ഡയറ്റല്ല ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ കണ്ണിന്റെ താഴെ കറുപ്പുണ്ടാകുക, നമുക്ക് ക്ഷീണം അനുഭവപ്പെടുക, ഇതെന്ന് പറയുമ്പോഴത്തേക്കും അങ്ങനെ ഒരു ഇതില്ല. ഞാൻ ഈ ഒമ്പത് മാസക്കാലം ഡയറ്റ് ചെയ്ത വ്യക്തിയാണെന്ന് പറയുമോ? നല്ല തുള്ളി ചാടി നല്ല ഉന്മേഷത്തോടുകൂടി തന്നെ മാഷാ അല്ലാ അങ്ങനെ തന്നെ പോട്ടെ. ഞാൻ ഇപ്പോഴും നടക്കുന്നത് ഒരുപാട് പേർക്ക് ഡയറ്റ് പറഞ്ഞു കൊടുക്കാനും ഒരുപാട് പേർക്ക് എന്നിലൂടെ ഇത്രത്തോളം സന്തോഷം കിട്ടാനും സാധിക്കുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം. ഒത്തിരി പേർക്ക് നിസ്കരി താഴെ ഇരുന്നൊക്കെ നിസ്കരിക്കാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ ഇപ്പം തറയിലിരുന്ന് നിസ്കരിക്കാൻ അതിൻ്റെയൊക്കെ മാഷാ അല്ലാ അവരുടെ സന്തോഷത്തിൽ നമുക്ക് ആ ഒരു ദുആയിൽ കൂടെ കയറാൻ പറ്റുന്നതിൽ ഒരുപാട് ഒരുപാട് എനിക്ക് സന്തോഷമാണ്. ഒരുപാട് നെഗറ്റീവ് പറയുന്ന ആൾക്കാരുണ്ടാവാം, പക്ഷെ എൻ്റെ പ്രോഡക്റ്റിന് ഇന്ന് വരെ നെഗറ്റീവ് പറയാൻ ആരും വന്നിട്ടില്ല. അത് ഇതാർക്കും ഇങ്ങനെ ഒരു ഇത് വരാത്തത് കൊണ്ടാണ് പിന്നെ മാർക്കറ്റിൽ വെച്ചിട്ട് ഇന്ന് ഏറ്റവും കൂടുതൽ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് നമ്മുടെ ഒരു പ്രോഡക്റ്റിന് ആർക്കും വാങ്ങിക്കാൻ പറ്റുന്നതാണ്. ഇതെന്ന് പറയുന്നത് രണ്ട് നേരത്തേക്കുള്ള ഫുഡാണ് നമ്മൾ തരുന്നത്, രാവിലത്തെ വൈകിട്ടത്തെ. ഈ ഒരു സ്മൂത്തി പൗഡറാണ്, ഇതിലൊരു സ്പൂൺ ഉണ്ടാവും, അതിൽ ഒന്നര സ്പൂൺ പൗഡറാണ് നമ്മൾ രാവിലെ, ഒന്നര സ്പൂൺ വൈകിട്ട്. ഇതിന്റെ പ്രിപ്പറേഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഒരുപാട് പ്രാവശ്യം ഇട്ടതാണ് എൻ്റെ വീഡിയോ. ഇത് ഒരു റോബസ്റ്റ പഴം, വലുതാണെങ്കിൽ ഒരു റോബസ്റ്റ പഴം, നമ്മുടെ ഗുഡ് ലൈഫോ ഇല്ലെങ്കിൽ മിൽമയുടെ മഞ്ഞ പാലോ നമുക്ക് യൂസ് ചെയ്യാം. ഇതാണ് നമ്മുടെ പതിനഞ്ച് ദിവസത്തെ പാക്ക്. ഇതിനോടൊപ്പം ഗ്രീൻ ടീ ഉണ്ടാവും. രണ്ട് നേരത്തേക്കുള്ള ഗ്രീൻ ടീ മാത്രം നമ്മൾ ഒരു മാസത്തേക്ക് വാങ്ങിക്കാനും നമുക്ക് എന്ത് ചിലവാകുമെന്ന് നിങ്ങൾ ഒറ്റ ഒരു ചിന്ത ചിന്തിച്ചാൽ മതി. നമ്മൾ ഇതിനകത്ത് രണ്ട് നേരത്തേക്കുള്ള ഗ്രീൻ ടീയും രണ്ട് നേരത്തേക്കുള്ള ഈ സ്മൂത്തി പൗഡർ എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ദിവസത്തേക്കുള്ളതാണ്. ഇതുമാണ് നമ്മൾ തരുന്നത്. ഇതിലൊരു സ്പൂൺ ഉണ്ടാവും. ആ സ്പൂണിൽ ഒരു ഒന്നര സ്പൂൺ പൗഡറും റോബസ്റ്റ പഴവും ഗുഡ് ലൈഫിന്റെ പാലാണ് നമ്മൾ ചൂസ് ചെയ്യാൻ പറയുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ വാങ്ങിക്കുന്ന പാല് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. മിൽമയുടെ മഞ്ഞ പാലാണെങ്കിൽ നല്ലതാണ്. കാര്യം മിൽമ പാലിന്റെ ആ മഞ്ഞ എന്ന് പറയുന്നത് നല്ല രീതിയിൽ കൊഴുപ്പ് കുറഞ്ഞ കൊഴുപ്പ് കുറഞ്ഞതാണ്. പാൽ ഉപയോഗിക്കാത്തവർക്ക് വെള്ളത്തിൽ യൂസ് ചെയ്യാം. പഴം വേണ്ടാത്തവർക്ക് ആപ്പിള്, അവക്കാഡോ, മാതളം, പപ്പായ അങ്ങനെ ഏതെങ്കിലും ഫ്രൂട്ട് യൂസ് ചെയ്തും കഴിക്കാവുന്നതാണ്. ഒരുപാട് പേര് സംശയങ്ങൾ ചോദിക്കുന്നത് കൊണ്ടിട്ടാണ് നമ്മൾ ഈ പറയുന്നത്. പിന്നെ ഇത്രയും മൾട്ടി നട്ട്സ് ആൻഡ് സീഡ്സ് ആണ്. ഇതിൽ യാതൊരുവിധ പ്രിസർവേറ്റീവ്സോ കെമിക്കൽസോ നമ്മൾ ആഡ് ചെയ്യുന്നില്ല. ഇതിന് ലാബ് ടെസ്റ്റ് റിപ്പോർട്ട് ഉൾപ്പെടെ ഉള്ളതാണ്. നമ്മൾ I S O certified ആണ് നമ്മുടെ പ്രോഡക്റ്റ്. അതിൻ്റെതായ എല്ലാ ഗുണനിലവാരങ്ങളും നമ്മുടെ പ്രോഡക്റ്റിന് ഉണ്ടായിരിക്കും. ഒരിക്കലും ഒരു കച്ചവടത്തിനോ ഒരു അഡ്വർടൈസ്മെന്റ് ആയിട്ടോ മാത്രം കാണണ്ട. ഇത് ഞാൻ മാത്രമാണ് ഇതിന്റെ പരസ്യം, ഞാൻ മാത്രമാണ് അത് ഉപയോഗിച്ച് നിങ്ങളുടെ മുന്നിൽ തെളിവായിട്ട് ആദ്യം കൊണ്ടുവന്നെങ്കിലും ഇന്ന് എനിക്ക് പത്ത് എണ്ണായിരത്തിലധികം കസ്റ്റമേഴ്സ് എൻ്റെ ഈ ഒരു പ്രോഡക്റ്റിന് റിസൾട്ടുകൾ നേടി എന്നോടൊപ്പം ഉണ്ട്. അവരുടെയൊക്കെ സന്തോഷമാണ് എൻ്റെ ഈ ഒരു ഇതെന്ന് പറയുന്നത്, എൻ്റെ ഈ ഒരു പ്രോഡക്റ്റിന്റെ വിജയം തന്നെ. അപ്പം നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യാൻ താല്പര്യമുള്ളവരും ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡ് ചൂസ് ചെയ്ത് നിങ്ങൾക്ക് ഒരു ലൈഫ് സ്റ്റൈൽ, ഇപ്പൊ ഭയങ്കര തിരക്ക് പിടിച്ച ജീവിതമൊക്കെ, ഞാനിപ്പോ കഴിഞ്ഞ ദിവസം സ്വാതി സ്വാതി വണ്ണമുണ്ടായിട്ടല്ല അത് വാങ്ങിച്ചത്, സ്വാതി അത് യൂസ് ചെയ്തത്. സ്വാതിയെ സംബന്ധിച്ചിടത്തോളം സീരിയലും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഒരു ഇൻഡസ്ട്രി ആയിട്ട് ഭയങ്കര തിരക്കുള്ള ഒരു വ്യക്തിയാണ്. അപ്പം പെട്ടെന്നുള്ളൊരു റെഡി ടു ഈറ്റ് എന്നുള്ള രീതിയിലൊരു ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഡിന്നർ അവർക്ക് സാധ്യമാക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഇത് ഒരുപാട് നാളത്തെ ഇതിന് ശേഷം കണ്ട് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായവും തന്നത്. അപ്പം അങ്ങനെ ബിസി ലൈഫ് നേരിടുന്ന ആൾക്കാർ, പ്രായമായ ആൾക്കാർ, നമുക്ക് നല്ലൊരു ഫുഡ് നമുക്ക് കൊണ്ടുപോകാനായിട്ട് ഡെയിലി സാധിക്കും. അപ്പം തീർച്ചയായിട്ടും നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യാൻ താല്പര്യമുള്ളവർ, ഒരു ബാലൻസ്ഡ് ഫുൾ ഫുഡ് ഡയറ്റ് കൊണ്ടുപോകാൻ താല്പര്യമുള്ളവരും, നല്ലൊരു ഹെൽത്തി ഫുഡ് കഴിക്കാൻ ഇഷ്ടമുള്ളവരും തീർച്ചയായിട്ടും നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ ഇന്ത്യ ഡെലിവറി ഫ്രീ ഷിപ്പിങ്ങും ആണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. നമുക്ക് ഫ്രീ ഡയറ്റ് ഗ്രൂപ്പും ഉണ്ട്. ഗ്രൂപ്പിൽ എല്ലാ സംശയങ്ങൾക്കും ഞങ്ങൾ ട്വന്റി ഫോർ അവേഴ്സ് ഉണ്ടാകും. ഞാനും എൻ്റെ ബ്രദറുമാണ്. ബ്രദറാണ് ഓർഡർ എടുക്കുന്നത്. ചിലർ മെയിലാണ് എന്നും പറഞ്ഞ് പെട്ടെന്ന് കട്ട് ചെയ്ത് പോകാറുണ്ട്. എൻ്റെ ബ്രദറാണ് ഓർഡർ എടുക്കുന്നത്. ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഒരു അവിടെ അവിടെ നിന്ന് തരുന്നതായിരിക്കും. ഞാൻ ഗ്രൂപ്പിലുണ്ടായിരിക്കും.
ഞങ്ങൾ രണ്ടുപേരുമാണ് അതിനകത്ത് അഡ്മിൻസ്. നിങ്ങൾക്ക് നിങ്ങൾ പൈസ ഒരിക്കലും നിങ്ങൾ മുടക്കുന്ന പൈസ നിങ്ങൾക്ക് നഷ്ടമാവില്ല. ഒരു മാസം കൊണ്ട് തന്നെ നല്ല പ്രകടമായ റിസൾട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. അപ്പൊ നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇപ്പൊ ഇന്ത്യൻ പോസ്റ്റ് വഴിയും ഡി ടി ഡി സി വഴിയും പ്രൊഫഷണൽ കൊറിയർ വഴിയും പിന്നെ അർജന്റ് കേസ് ഗൾഫിലേക്കൊക്കെ നമ്മൾ നേരിട്ട് ഡെലിവറി ഇല്ല, നമ്മൾ കൊടുത്തു വിടുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് കെ എസ് ആർ ടി സിയുടെ കൊറിയർ വഴി നമ്മൾ കൊടുത്തു വിടുന്നുണ്ട്. എന്തായാലും നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യാൻ താല്പര്യമുള്ള താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മാക്സിമം ഇങ്ങനെയുള്ള ആവശ്യങ്ങളുള്ള അല്ലെ അമിതവണ്ണം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരിലേക്ക് മാക്സിമം ഈ വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുക്കുക. നിങ്ങളാൽ കഴിയുന്ന നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരുപാട് പേര് നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടോണ്ടിരിക്കുന്നവർ യൂസ് ചെയ്യുന്നവരുണ്ട്. അപ്പൊ ഇനി യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് ഒക്കെ കാണണമെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാ സ്റ്റോറി ഒന്ന് ജസ്റ്റ് നോക്കിയാൽ മതി. അപ്പൊ എന്തായാലും നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യാൻ താല്പര്യമുള്ള താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒരുപാട് നാളായി പറഞ്ഞിട്ട്. പിന്നെ നമ്മുടെ എന്താ പറയാ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ Nathoons kitchen സപ്പോർട്ട് ചെയ്ത് നിങ്ങളാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും എനിക്ക് വേണം. അപ്പൊ തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോ വരുന്നതൊക്കെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.